അതെ, തിരി സിക്സ് പാക്ക് ആണ്. നമ്മളൊരു ഡാൻസ് വീഡിയോ എടുക്കാൻ പോകണം. അതിന്റെ അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി. ഊരടാ തുണി ഊരടാ. ഇവന് ഒരുങ്ങ എത്ര നേരം? അപ്പൊ ഈ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മളൊരു കൊളാബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണ്ട കൊടുത്ത് ഡാൻസ് ചെയ്യാം, കാണിച്ചുതരാം. എന്റെ ഡാൻസ് കണ്ടല്ലേ, കണ്ടോ? Get ready with me, get ready with Baba. Baba തിരി സിക്സ് പാക്ക് ആണ്. ഊഫ് മോനെ, എൻ്റെ ഉണ്ട്, പക്ഷെ ഞാൻ കാണിക്കില്ല. വലത്ത് നിന്ന് ഇടത്തോട്ട്, ഇടത്ത് നിന്ന് വലത്തോട്ട്. വീട്ടിലെ റബ്ബർ ഷീറ്റാണ്. വല്ല നടക്കൂടെ? തറയിലിട്ടിട്ടേ ഉരുള് കയറി കിടന്നു. ഗൈസ്, അപ്പൊ നമ്മള് നമുക്ക് അധികം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഡാൻസ് വീഡിയോ എടുക്കാൻ പോകണം. അതിന്റെ പരിപാടികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുണ്ട് ഉടുത്തോണ്ട് വീഡിയോ ആണെന്ന് അവർ പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ മുണ്ട് ഉടുത്തു. വല്ല നടക്കുവാടാ. ഇത് പിടി, ഞാൻ എടുത്തു കൊടുക്കാം.
നിങ്ങൾ കൊടുത്തിട്ടാ തന്നെ.
വാ വാടാ. ഇവന് ഒരുങ്ങ എത്ര നേരം? നമ്മുടെ ക്യാമറ എടുക്കുന്ന സുന്ദരനും സുശീലനും സുമുഖനുമായിട്ടുള്ള പേരറ.
അപ്പു.
അയ്യേ, ഞാൻ ഷടപടേന്ന് റെഡിയായി, ഇത്ര ഉള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ് ഔട്ട്ഫിറ്റ്? എങ്ങനെയുണ്ട് എന്റെ എന്റെ ഔട്ട്ഫിറ്റ്? എങ്ങനെയുണ്ട് ഇവന്റെ ഔട്ട്ഫിറ്റ്? എങ്ങനെയുണ്ട്? തുടങ്ങാം തുടങ്ങാം. ബാബാ ഇവിടെ ഇവിടെ വാഴ ഇറങ്ങി ഇങ്ങോട്ട്. ഗൈസ്, മഴ പെയ്യാൻ തുടങ്ങി കടുത്ത. ഗൈസ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ വന്ന ഇത് കറ്റാർ വാഴയുടെ പൂ.
പറയുന്ന കാണിക്കല്ലേ.
തറ കാണിച്ചു. നമ്മളെ ഹോം ടൂർ നമ്മൾ ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. കോമഡി ഹോമാണ്. ഗൈസ് തുടങ്ങാം. ഇതാണ് എൻ്റെ അനിയൻ. അപ്പൊ ബാക്കി നമ്മൾ ഡാൻസ് ചെയ്ത് തരാം.
ഇതാണ് എന്റെ ചേട്ടൻ.
ഇതെന്റെ തമ്പി, ഇത് എന്റെ അണ്ണൻ. അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി, അണ്ണൻ തമ്പി. ആ വാ വാ തുടങ്ങാം. പാട്ടിടുന്ന ഫോൺ ഇതാണ് ഗൈസ്. ഇതില് ആ അങ്ങനെ പാട്ടിടും. ഓയ് ചേട്ടാ മതിരേ, മടുത്തറേ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഡാൻസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡാൻസിനെ പറ്റി എന്താണ് എനിക്ക് പറയാൻ എന്താണ് പറയാനുള്ളത്?
കൊള്ളാം, set dance.
Dancer Rahul, dancer Gokul, cameraman Appu.
അത് വേണ്ട.
അപ്പൊ നമ്മള് ഡാൻസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇനി എഡിറ്റിങ്ങിന്റെ പരിപാടിയിലോട്ട് പോകാൻ പോവാണ്. അത് കഴിയുമ്പോ അറിയാം അവര് അപ്രൂവ് ആക്കോ ഇല്ലെന്ന്. ഈ മുണ്ട് ഊരി അതേപടി കൊടുത്തില്ലെങ്കിൽ അമ്മ നല്ല ചീത്ത പറയും. ഊരടാ തുണി ഊരടാ. മുണ്ടഴിച്ചാടാ വലിയ വഴക്കുറയൂടാ.